20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
ഓട്ടോറിക്ഷകൾക്ക് നിലമ്പൂർ നഗരസഭ നൽകുന്ന സ്റ്റിക്കർ നിർത്തിവെക്കാൻ ഉത്തരവ്. നിലമ്പൂർ നഗരസഭാ പരിധിയിലെ ഓട്ടോറിക്ഷകളിൽ നിലമ്പൂർ നഗരസഭ ചെക്ക്ഡ് സ്റ്റിക്കറുകൾ നൽകുന്നത് നിർത്തിവെക്കാൻ മലപ്പുറം ആർടിഒ ബോർഡ് യോഗത്തിൽ തീരുമാനം. അടുത്ത മാസം 5-ന് നടക്കുന്ന യോഗത്തിൽ നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ എസ്എച്ച്ഒ, നിലമ്പൂർ ജോയിന്റ് ആർടിഒ, നിലമ്പൂരിലെ സംയുക്ത ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ യൂണിയന്റെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ പ്രതിനിധികൾ എന്നിവർ ഒന്നിച്ചിരുന്ന് നടത്തുന്ന ചർച്ചയ്ക്ക് ശേഷം ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ ബുധനാഴ്ച നടത്തിയ ചർച്ചയിൽ ധാരണയായി. നിലമ്പൂർ ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ കോർഡിനേഷൻ കമ്മിറ്റിയുടെ പ്രതിനിധികൾ ബുധനാഴ്ച നിലമ്പൂർ ജോയിന്റ് ആർടിഒയുമായി നടത്തിയ ചർച്ചയിലാണ് ഇക്കാര്യത്തിൽ ധാരണയായത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അതതു പ്രദേശത്തെ കോർഡിനേഷൻ കമ്മിറ്റികളും പോലീസും ചേർന്നാണ് ഓട്ടോറിക്ഷകൾക്ക് ചെക്ക്ഡ് സ്റ്റിക്കറുകൾ നൽകാറുള്ളതെന്ന് ഐഎൻടിയുസി നേതാവ് ടിഎംഎസ് ആഷിഫ് പറഞ്ഞു.
കോർഡിനേഷൻ കമ്മിറ്റിയും അതാത് പോലീസുമാണ് എല്ലാ കോർപ്പറേഷനുകളിലും എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ മുനിസിപ്പാലിറ്റികളും കൊടുത്തു വരാറുള്ളത്. ഇതിനെ അട്ടിമറിക്കാൻ ഒരു സംവിധാനം നടപ്പാക്കാനാണ് നിലമ്പൂർ നഗരസഭ തീരുമാനിച്ചിട്ടുള്ളത്. അതിനെതിരെ ആർടിഎ കോടതിയിൽ ഞങ്ങൾ കേസിന് പോയി. ഇ ഡി മത്തായി എന്ന് പറയുന്ന എഐടിയുസിയുടെ നേതാവായിരുന്നു കേസിന് പോയിരുന്നത്. അപ്പൊ അത് 18 പിന്നെ കഴിഞ്ഞ മാസം 18-ാം തീയതി ആർടിഒ ബോർഡിൽ നിന്ന് ഒരു പിന്നെ ഇൻഫർമേഷൻ ഇതാ ജോയിന്റ് ആർടിഒക്കുള്ളതാണ്. നഗരസഭ കൊടുത്തു വരുന്ന ഈ സ്റ്റിക്കർ സംവിധാനം നിർത്തിവെക്കണമെന്നും അതെന്ത് അടിസ്ഥാനത്തിലാണ് കൊടുത്തതെന്നും ഏത് ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടാണ് കൊടുക്കണമെന്നാണ് ആ നടപടിയിലുള്ളത്. ഇതിനോട് ജോയിന്റ് ആർടിഒയോട് നടപടി സ്വീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നിലമ്പൂർ പോലീസിനാണ് ഇതിന്റെ അധികാര പരിധി ഉള്ളത്. നിലമ്പൂർ കോർഡിനേഷൻ കമ്മിറ്റിക്കാണ് ഇതിന് അധികാര പരിധി ഉള്ളത്. ഇതിനെല്ലാം അട്ടിമറിച്ചു കൊണ്ടുപോകുന്ന സംവിധാനം നിലമ്പൂരിലെ ഐഎൻടിയുസിയും എസ്ടിയും എഐടിയുസിയും ഇതിനെ ഒറ്റക്കെട്ടായി കൊണ്ട് എതിർത്താണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നായിരുന്നു ജോയിന്റ് ആർടിഒയുടെ വാഹനങ്ങൾ പിന്നെ വന്നുകൊണ്ട് പിന്നെ സബ്മിറ്റ് ചെയ്തുകൊണ്ട് പരിശോധിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ജോയിന്റ് ആർടിഒനെ കണ്ടു, നടക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഈ വരുന്ന 5-ാം തീയതി നിലമ്പൂരിന്റെ എസ്എച്ച്ഒയും ജോയിന്റ് ആർടിഒയും കോർഡിനേഷൻ കമ്മിറ്റി നേതാക്കന്മാരുമായിട്ടുള്ള ചർച്ച കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇനി അങ്ങോട്ട് മുന്നോട്ട്
എന്നാൽ നിലമ്പൂരിൽ മാത്രം കഴിഞ്ഞ വർഷം സിഐടിയുവിലെ ഒരു വിഭാഗം നഗരസഭാ അധ്യക്ഷനുമായി ചേർന്ന് നഗരസഭയുടെ മേൽനോട്ടത്തിൽ സ്റ്റിക്കറുകൾ വിതരണം ചെയ്തിരുന്നു. ഇതിനെ സംയുക്ത തൊഴിലാളി യൂണിയന്റെ കോർഡിനേഷൻ കമ്മിറ്റി ജില്ലാ ആർടിഒ ബോർഡിന് ചോദ്യം ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് നിലവിൽ നഗരസഭ നൽകുന്ന സ്റ്റിക്കർ വിതരണം മാറ്റിവെക്കാൻ ഉത്തരവായത്. നിലമ്പൂർ ജോയിന്റ് ആർടിഒയുമായുള്ള ചർച്ചയിൽ വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ TMS Ashif, ED Mathai, Rahim ചോലയിൽ, ബാവ അഷ്റഫ്, ഫൈസൽ തയ്യിൽ, ഹബീബ് ദേവശ്ശേരി, ഷാജഹാൻ ചന്തക്കുന്ന്, സന്തോഷ് ഏനാന്തി എന്നിവർ പങ്കെടുത്തു. N4 news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.